നമസ്കാരം. Sneha Deepam electronics ഇന്റെ ആയിരത്തി ഇരുന്നൂറ്റി അൻപതാമത്തെ ഓഫർ, ഒരു gas stove, three burner gas stove Vidiem, ഒരു എട്ടായിരം രൂപ ഒൻപതിനായിരം രൂപ റേറ്റ് വരുന്ന വിഡിയം കമ്പനിയുടെ ഗ്യാസ് സ്റ്റോവ് ത്രീ ബർണർ ഒരെണ്ണം. ഇതിന് റേറ്റ് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇത് ഭയങ്കര വലിപ്പമുണ്ട്. ഭയങ്കര വലിപ്പമുള്ള ഒരു ഗ്യാസ് സ്റ്റൗവാണിത്. നല്ല വീതിയും നല്ല നീളമുള്ള വലിയ, അതായത് വലിയ വലിയ ചെമ്പുകളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് വെക്കാൻ പറ്റാവുന്ന ഒരു ഗ്യാസ് സ്റ്റവ് ത്രീ ബർണർ. ഇത് നമുക്ക് ചെറിയ ബർണർ വരുന്നതാണ്. അപ്പോൾ ചെറിയ പാത്രമാണെന്നുവെച്ചെങ്കിൽ അതിന് എക്സ്ട്രാ ഒരു സ്റ്റാൻഡും കൂടെ ഉണ്ട് അതിന്റെ മുകളിൽ വെക്കാൻ. അപ്പോൾ ത്രീ ബർണർ ഒരു വിഡിയം കമ്പനിയുടെ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. അപ്പോൾ ഇത് നല്ല വലിപ്പമുള്ളതെന്ന് പറയാൻ കാരണം ഇത് ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ആണ് ഒരെണ്ണം. സാധാരണ നമ്മൾ ത്രീ ബർണർ വരുന്നത്. ഇതിന്റെ വലിപ്പം ഇത്ര ഇതിന് വ്യത്യാസം വരും. അതുപോലെ സൈഡിലേക്കും നല്ല വ്യത്യാസം വരും. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ നല്ല വലിപ്പമുള്ള ഒരു എട്ടായിരം രൂപ ഒമ്പതിനായിരം രൂപ റേറ്റ് വരുന്ന ഒരു വിഡിയം കമ്പനിയുടെ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. അപ്പോൾ അതിന്റെ കൂടെ ഒരു എട്ട് ലിറ്ററിന്റെ ബിരിയാണി പോട്ട്, എട്ട് ലിറ്ററിന്റെ ബിരിയാണി പോട്ട് ഒരെണ്ണം. അതുപോലെ ഒരു കടായി, ലിഡുള്ള അത്യാവശ്യം വലിപ്പമുള്ള കടായി ഒരെണ്ണം. അതുപോലെ അഞ്ച് ലിറ്ററിന്റെ curve model induction base Butterfly കമ്പനിയുടെ ഒരു കുക്കർ ഒരെണ്ണം. ഇതിപ്പോൾ ഇതൊരു ആറ് ലിറ്ററിന്റെ വലിപ്പം ഉണ്ടാവും അടിഭാഗം. ഇത് അഞ്ച് ലിറ്റർ. ഇത്ര ഇത് വെച്ചാലും ഇത്രയും സ്പേസ് ഇതിൽ ബാക്കിയാണ്. അതുപോലെ ഒരു തവയും കൂടെ പ്രസ്റ്റീജിന്റെ സെറാമിക് കോട്ടിങ്ങുള്ള ഇൻഡക്ഷൻ ബേസ് ഒരു തവയും കൂടെ ഇതിനോടൊപ്പം ഉണ്ട്. അപ്പോൾ ഇതിന് എല്ലാം കൂടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ ഒരു ഗ്യാസ് സ്റ്റൗവിന്റെ റേറ്റാണ് നിങ്ങൾക്ക് മൊത്തമായിട്ട് ഈ പ്രൊഡക്റ്റിന് വരുന്നുള്ളൂ. അതിന്റെ കൂടെ ഒന്ന് രണ്ട് മൂന്ന് നാല് പ്രോഡക്റ്റ് അതിന്റെ കൂടെ ശരിക്ക് ഫ്രീ ആണെന്ന് തന്നെ പറയാം. Okay, thank you.